രാജ്യത്തെ തന്നെ ലജ്ജിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗം നടത്തുന്നത്. ആ വിഷയത്തിൽ ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ പാർട്ടി അധ്യക്ഷനായ ജെ പി നഡ്ഡയോട് ഈ വിഷയത്തിൽ വിശദമായ വിശദീകരണം ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് പതിനൊന്ന് മണിക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഒരു അസാധാരണമായ നടപടി എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൊതുവിൽ അങ്ങനെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അടങ്ങുന്നവർ നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങളിൽ അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഏജൻസികളുടെ നടപടികൾ ഉണ്ടാകാറില്ല. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ ഒരു വിശദീകരണം ചോദിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടുണ്ട്. നമുക്കറിയാം, പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ, ഇന്ത്യ സഖ്യം ഒന്നാകെ ഈ വിഷയത്തിൽ നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും രംഗത്ത് വന്നിരുന്നു. ബി ജെ പി ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് ഇത് മുൻപ് മൻമോഹൻ സിംഗ് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ വളച്ചൊടിച്ച് ന്യായീകരിക്കാൻ ബി ജെ പി ഒരു ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. നമുക്കറിയാം, ഒന്നാം ഘട്ട പോളിംഗ് ഏപ്രിൽ പത്തൊമ്പതിന് തീർന്നതിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗവുമായി രംഗത്ത് വരുന്നത്. ഒന്നാം ഘട്ടത്തിൽ ബി ജെ പി ഒരു പരാജയ ഭീതി മണക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇങ്ങനെ വിദ്വേഷ പ്രസംഗം ഒരു മടിയുമില്ലാതെ ഒരു മറയുമില്ലാതെ നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത്. എന്തായാലും ഇതാദ്യമായല്ല ഹിന്ദുത്വവാദികൾ ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുകയാണ് എന്നുള്ള ഒരു പ്രചരണം രംഗത്തുമായി രംഗത്ത് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇപ്പോൾ രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങളുടെ കായി രാജ്യത്തെ ജനങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് വിതരണം ചെയ്യും എന്നാണ്. മുസ്ലിങ്ങളെ പ്രധാനമന്ത്രി ആ പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത് നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരെന്നുമൊക്കെയാണ്. പണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഗുജറാത്ത് കലാപത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്നവർ താമസിക്കുന്ന പ്രദേശത്തെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമെന്ന് വിശേഷിപ്പിച്ച ആ പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഹിന്ദുത്വവാദികൾ ഇന്ത്യയിൽ ഒട്ടാകെ നടത്തുന്ന ഈ മുസ്ലിം ജനസംഖ്യാ വർധനവിനെ കുറിച്ചുള്ള പ്രചരണം യഥാർത്ഥത്തിൽ വസ്തുതാ വിരുദ്ധമാണ്. ഒരു ജനസമൂഹത്തിന്റെ ജനസംഖ്യാ വർധനവിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സാമൂഹിക പുരോഗതിയാണ്. സാമൂഹിക പുരോഗതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ, ആരോഗ്യ, സ്ത്രീ ശാക്തീകരണ മേഖലകളിലെ പുരോഗതിയാണ്. അതുകൊണ്ടാണ് ഈ മേഖലകളിൽ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞ Kerala വും തമിഴ്നാടും പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വർധനാ നിരക്ക് താഴ്ന്നു നിൽക്കുകയും ഉത്തർപ്രദേശും ബീഹാറും പോലെ ഈ സൂചികകളിൽ പിന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വർധനാ നിരക്ക് ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു. ഇനി ഇന്ത്യയുടെ ജനസംഖ്യാ നിരക്ക് കണക്കാക്കുന്നത് ടി എഫ് ആറിൻ്റെ അഥവാ മൊത്തം പ്രത്യുൽപാദന നിരക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ മൊത്തം പ്രത്യുൽപാദന നിരക്ക് എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് എത്ര കുട്ടികൾ ഉണ്ടാകുന്നു എന്നതിൻ്റെ കണക്കാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളുടെ പ്രത്യുൽപാദന നിരക്ക് എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ആറാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കാണ്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കണക്കുകൾ സെൻസസ് ഉൾപ്പെടെ നടക്കാത്തതിനാൽ, വ്യക്തമല്ലാത്തതിനാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് പ്രകാരം അവരുടെ ടി എഫ് ആർ വെറും രണ്ട് പോയിന്റ് ആറാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാല് പോയിന്റ് നാലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതായത് ഏറ്റവും പെട്ടെന്ന്, ഏറ്റവും വേഗതയിൽ ടി എഫ് ആർ റേറ്റ് അല്ലെങ്കിൽ മൊത്തം പ്രത്യുൽപാദന നിരക്ക് കുറയുന്ന ഒരു ജനസമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കുമിടയിലെ ഈ ടി എഫ് ആറിലെ വ്യത്യാസം പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ്. അതായത് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ നടത്തുന്ന, പ്രധാനമന്ത്രി അടക്കമുള്ളവർ നടത്തുന്ന മുസ്ലിം ജനസംഖ്യാ വർധനവിനെ കുറിച്ചുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായി എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ്.